Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ വയസ്സ് പത്തൊമ്പത്, ഹൈറ്റ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ, കളർ ഫെയറാണ്, ക്വാളിഫിക്കേഷൻ ഡിഗ്രി, എട്ടാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ഇവർ മാരീഡാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നാണ്. വേറെ ഡിമാൻഡോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഫർസാന എന്നാണ്. ഇരുപത് വയസ്സാണ് ഫർസാനയ്ക്ക്. ഹൈറ്റ് ഫോർ പോയിൻറ്റ് ഫൈവ് അടിയാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു സയൻസ് ആണ്. പത്താം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മുപ്പത്തിയൊന്ന് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരാണ്. ആകെ ഡിമാൻഡായിട്ട് പറയുന്നത് തുടർന്ന് പഠിക്കണം എന്നാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസ് ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ചാനലിലൂടെ ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം അയച്ചു തരിക. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.